ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
എ കെ ജി ദിനത്തിന്റെ ഭാഗമായി സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ പെരിഞ്ഞനം പഞ്ചാരവളവിൽ സെമിനാർ നടത്തി.
എ കെ ജി ദിനത്തിന്റെ ഭാഗമായി സി പി ഐഎമ്മിന്റെ നേതൃത്വത്തിൽ പെരിഞ്ഞനം പഞ്ചാരവളവിൽ സെമിനാർ നടത്തി. ഇന്ത്യൻ പാർലമെന്റിൽ ഇടതുപക്ഷത്തിന്റെ പ്രസക്തി എന്ന വിഷയത്തിൽ നടത്തിയ സെമിനാർ ഡോക്ടർ രാജഹരി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ആ രാജ്യത്തൊരു അങ്ങാടി ഉണ്ടായിരുന്നു. ഒരു രൂപയ്ക്ക് ഒരു സേറിനാണ് ആ അങ്ങാടിയുടെ പേര്. ഒരു സേർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇടങ്ങഴി പോലെയുള്ളൊരു അളവ് പാത്രമാണ്. അപ്പോൾ ഒരു സേർ ഗോതമ്പിനും ഒരു സേർ സ്വർണത്തിനും ഒരേ വിലയാണ്, ഒരു റുപ്യാണ്. അപ്പം ഇങ്ങോരുടെ കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് നടപ്പിലാക്കി കഴിഞ്ഞാൽ ആളുകൾക്ക് സ്വർണത്തിനോടുള്ള ആർത്തി കുറയും. അങ്ങോട്ടറിയില്ല തൊട്ടപ്പുറത്ത് വേറെ നാടുണ്ടെന്നും അവിടെ വേറെ അങ്ങാടി ഉണ്ടെന്നുള്ളതും. ഇതേ കാര്യമായിരുന്നു ബായി പറഞ്ഞത് കേട്ടോ. കാരണം ഭീകരവാദം ഇല്ലാണ്ടാവും. കാരണം ഭീകരന്മാർ മുഴുവൻ ആയിരത്തിന്റെ നോട്ടാണല്ലോ മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ഞൂറിന്റെ നോട്ട് കിട്ടി അവർക്ക് പുളിക്കുമല്ലോ. ഇതാണ് ഈ ഇപ്പം നടപ്പിലാക്കുന്ന, പുള്ളി നടപ്പിലാക്കുന്ന കുറേ നിയമങ്ങളെക്കുറിച്ചുകൂടെ അതിനകത്ത് പറയുന്നുണ്ട് കേട്ടോ. ഒരു ദിവസം ഈ രാജാവിന്റെ ദർബാറിലൊരു പരാതി വന്നു. പരാതി ഇങ്ങനെയാണ്: കല്ലുവിന്റെ മതിൽ വീണ് പരാതിക്കാരന്റെ ആട് ചത്തു. ഇദ്ദേഹം ശിക്ഷ വിധിച്ചു. മതിലിനെ, കല്ലുവിനെ, മതിൽ പണിഞ്ഞ ആശാരിയെ, അയാൾക്ക് കുമ്മായം കൂട്ടിക്കൊടുത്ത കുമ്മായക്കാരനെ.
C P M area committee അംഗം ടി കെ രാജു അധ്യക്ഷത വഹിച്ചു. Area secretary K R Jaithran അനുസ്മരണ പ്രഭാഷണം നടത്തി. L C secretary P S Sudheer, block panchayat president C K Girija, panchayat president Vineetha Mohandas എന്നിവർ പ്രസംഗിച്ചു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.